നമുക്കിന്ന് മൈസൂർ പഴം വെച്ച് ഒരു ഹൽവ ഉണ്ടാക്കാം. ഏത് പഴമെടുത്തും ഹൽവയുണ്ടാക്കിയാൽ നല്ല സ്വാദായിരിക്കും. 10-30 പഴമെടുത്ത് അതിൻ്റെ തോല് പൊളിച്ച് നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത പഴം നമുക്ക് സ്റ്റൗവിൽ വെച്ച് കുറുക്കിയെടുക്കാം. ഒരുവിധം ഇളക്കിക്കഴിഞ്ഞ ശേഷം അതിലേക്ക് 5-6 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ശർക്കര നല്ലതുപോലെ അലിഞ്ഞു ചേരുന്നതുവരെ ഇളക്കിയെടുക്കണം. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാം. അധികം പഴുപ്പിച്ച് ചെറുപഴം എടുത്തു കളയാതെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഇനി അതിലേക്ക് കുറച്ച് പശുവിൻ നെയ്യ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിലും ഇട്ട് കൊടുക്കാം. ഓയിലൊഴിച്ചാൽ അധികം പൊട്ടിത്തെറിക്കില്ല. ഇനി ഒരുവിധം കുറുകിക്കഴിഞ്ഞാൽ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കലക്കി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അടിയിൽ പിടിക്കാതെ നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇളക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ ഏലക്കായ പൊടിയൊന്നും ഇടുന്നില്ല. പഴത്തിൻ്റെ ശരിയായ സ്വാദ് കിട്ടാൻ വേണ്ടി അതാണ് നല്ലത്. ഇത് അധികം പുളിയില്ലാത്ത പഴമാണ്. ഒന്ന് നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.